താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ബിസിയാണ്.
ഹലോ.
ഹലോ, നീ ഇന്നലെടാ കാശ് കൊണ്ടുവരാന്ന് പറഞ്ഞേ.
ചേട്ടാ, ഞാനേ
എത്ര നാളായി നീ എന്നെ ഇട്ട് പൊട്ടനാക്കാൻ തുടങ്ങിയിട്ട്? ഒരു മാസം തൊട്ട് 2 മാസം തൊട്ട് ഇന്നൊന്നും ഒരു കൊല്ലായല്ലേ ഇതിട്ട്. എന്നിട്ട് ഞാൻ നിന്റെ ഒരു ഭിക്ഷ മേടിച്ചതാ.
ഇല്ല, ഒന്നാം തീയതി എന്തായാലും നമ്മ വിട്ടുപോല.
നിനക്ക് എന്താ, ഒന്നാം തീയതി പോയി 10-ാം തീയതി 17-ാം തീയതി.
ഞാനേ പെരുന്നാളൊക്കെ അല്ലേ, ഇത്തിരി ടൈറ്റില്ല, അതുകൊണ്ടാ.
പെരുന്നാൾ വരുമല്ല, പെരുന്നാൾ വരും, ക്രിസ്മസ് വരും, ഓണം വരും, അതെല്ലാ കൊല്ലവും നടക്കണാണ്. നീ കാശ് എന്ന് കൊണ്ടിരുന്ന് പറ.
തരട്ടെ, എന്തായാലും തരാ.
നീ എന്തൊട്ട് വർത്താനണ്ട ഈ പറയണേ? നീ എന്ന് കാശ് കൊണ്ടെന്ന് പറയ്. പെരുന്നാൾ തുണിയൊക്കെ അവിടെ നിൽക്കട്ടെ, എന്ന് കാശ് എന്ന് വരുന്ന് ഉറപ്പല്ലേ? അപ്പൊ നീ അങ്ങനെ ചോറിനാണ് മൂത്രമൊഴിക്കാൻ തരണ്ട നിനക്ക്. ഒന്നാ വിളിച്ചാൽ ഫോൺ എടുക്കൂല. നീ എന്തൂട്ടുടായിപ്പണ്ട നീ.
ഫോൺ എടുക്കാത്ത ഞാൻ ട്രാഫിക്കിലായിരുന്നു. ട്രാഫിക് ഇവിടെ തൃപ്രയാറ്.
കാശ് മേടിച്ചിട്ട് മുമ്പ് നിനക്ക് ഈ വർത്താനം ഉണ്ടായില്ലല്ലോ. 2023-ല് കൊണ്ടുപോയിണെന്ന് ഒരു കൊല്ലം കഴിഞ്ഞത്. ഞാൻ മരിക്കുന്നതിന് മുന്നേ കൊണ്ടുവരോ നീ ഇത്?
ഇല്ലേട്ടാ, തരാ. വേറെ കോള് വരുന്നുണ്ട്.
ശരി എന്നാ.
ആ, ശരി.